ഡോക്ടർ ഹാരിസ് ചിറക്കലിന് മുൻപിൽ മുട്ടുമടക്കി സർക്കാർ. ഡോക്ടർക്കെതിരെ കടുത്ത നടപടിയില്ല. സൂപ്രണ്ടും പ്രിൻസിപ്പലും വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം ഡോക്ടറിനെ കുടുക്കാൻ ആയിരുന്നുവെന്ന് KGMCTA ആരോപിച്ചു. മെഡിക്കൽ കോളേജിനെ അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചതെന്നും തന്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയത് എന്നും DME പറഞ്ഞു. അതേസമയം വിവാദങ്ങൾ അവസാനിപ്പിക്കുകയാണ് എന്നും മെഡിക്കൽ കോളേജിലെ വിഷയങ്ങളിൽ പ്രതികരിക്കാനില്ല എന്നും ഡോക്ടർ ഹാരിസ് ചിറക്കലും പ്രതികരിച്ചു.
ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച വിഷയങ്ങളിൽ സർക്കാർ മുട്ടുമടക്കി. ഡോക്ടർ ഉന്നയിച്ച ആരോപണങ്ങളിൽ വ്യക്തമായ അന്വേഷണമോ കടുത്ത നടപടിയോ ഇല്ല. സൂപ്രണ്ടും പ്രിൻസിപ്പാളും വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം ഡോക്ടറെ കുടുക്കാനായിരുന്നുവെന്ന് KGMCTA കുറ്റപ്പെടുത്തി. മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഇടപെടൽ മനോവീര്യം കെടുത്തുന്നതെന്നും സംഘടന.
ഇതിൽ KGMCTA ഇന്നലെ അതിനെ തുടർന്നൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അതായത് ലോക്കൽ trivandrum medical കോളേജിലെയും അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ലെവൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇന്നലെ കൂടുകയുണ്ടായി. അപ്പോൾ അതിനെ തുടർന്ന് ഞങ്ങളുടെ തീരുമാനം ഇതാണ്, ഫർദർ എൻക്വയറി ഇതിൽ ആവശ്യമില്ല. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന എൻക്വയറിയിൽ അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നതാണ്, വിശദീകരണം നൽകും. ആ വിശദീകരണം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെയുള്ള നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ അതല്ലാതെ അദ്ദേഹത്തെ വിക്ടിമൈസ് ചെയ്യാനായിട്ട് ഇനിയും നീക്കങ്ങളുണ്ടായാൽ സംഘടന ഏത് വിധേനയും അത് ചെറുക്കുമെന്നുള്ളതും ഞങ്ങൾ വളരെ അസന്ദിഗ്ധമായി തന്നെ പ്രഖ്യാപിക്കുകയാണ്.
മെഡിക്കൽ കോളേജിനെ അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചത്. തന്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയത്. വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് പ്രിൻസിപ്പാളിനെയും സൂപ്രണ്ടിനെയും ഫോണിൽ വിളിച്ചത് താനാണെന്നും DMA സമ്മതിക്കുന്നു.
സൂപ്രണ്ടിനെയും പ്രിൻസിപ്പലിനെയും വിളിച്ചത് ഞാൻ തന്നെയാണ്. കാര്യം ഒരുപാട് ക്വസ്റ്റ്യൻസ് അവർ ഫേസ് ചെയ്യുന്നത്, അവരുടെ ഒരുപാട് അവർക്കും തന്നെ ഒരു സ്ട്രെസ്സായിരുന്നു. അവർ ഒരു ക്ലിനീഷ്യൻസാണ്, അവർ ഡോക്ടേഴ്സാണ്, അവർ മീഡിയനൊക്കെ ആദ്യമായിട്ടാണ് അവർ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ എൻക്വയറി റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി, വേറൊന്നും നിങ്ങൾ പറയണ്ട എന്ന് മാത്രം ഞാൻ പറയാൻ വേണ്ടി അവരെ രണ്ടുപേരും വിളിച്ചു. ഞാൻ തന്നെയാണ് വിളിച്ചത്.
വിവാദങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇനി താൻ പ്രതികരിക്കാനില്ല. സർക്കാരിനും സഹപ്രവർത്തകർക്കും സമ്മർദ്ദമുണ്ടാക്കി. സംഘടന ഇടപെട്ട് ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഹാരിസ് പ്രതികരിച്ചു.
ഈ വിവാദങ്ങൾ നീട്ടി വലിച്ച് ഇത് കൂടുതൽ നമ്മളെ എന്നെ സമ്മർദ്ദത്തിലാക്കി, പിന്നെ എന്നെ മാത്രമല്ല സംവിധാനത്തിനെ മുഴുവൻ സമ്മർദ്ദത്തിലാക്കും. കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് സമ്മർദ്ദം, പിന്നെ സർക്കാരിന് സമ്മർദ്ദം, പിന്നെ എല്ലാവർക്കും അമിതമായ സമ്മർദ്ദമാണ് അത്. പിന്നെ ജനങ്ങൾക്കും ഭയമായിരിക്കും ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരാൻ, അവിടെ എന്താണ് നടക്കുന്നത്, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അങ്ങോട്ട് പോകണ്ട എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ അവർക്കും തോന്നും. അപ്പോൾ ഇത് കഴിയുന്നതും വേഗത്തിൽ ഈ പ്രശ്നങ്ങൾ നമ്മൾ സെറ്റിൽ ചെയ്ത് ഇത് വലിച്ചു നീട്ടാതെ എങ്ങനെയെങ്കിലും പോകുന്നതാണ് നല്ലത്.
ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച പ്രശ്നങ്ങളിലും ഡോക്ടറിനെതിരെയുള്ള നടപടി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സംഘടന ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തി തീരുമാനത്തിലെത്തും. മുന്നോട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം സംഘടനയുമായി ചേർന്നുകൊണ്ടായിരിക്കുമെന്നും നിലവിലെ തീരുമാനം. ജനം, തിരുവനന്തപുരം.